എനിക്ക് ഒരു കാര്യം മാത്രം പറയാനുള്ളൂ. ഇവിടെ മനുഷ്യനാണോ വില കൊടുക്കേണ്ടത്, മൃഗങ്ങൾക്കാണോ? അച്ഛൻ ഓരോ രാജ്യങ്ങളുടെ കാര്യം പറഞ്ഞു. ഇവ പേപ്പട്ടിയെ പോലും കൊല്ലാൻ അവകാശമില്ലാത്ത ഒരേ ഒരു നാട് അത് കേരളമാണ്. പേപ്പട്ടിക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് മനുഷ്യന് മനുഷ്യജീവന് പ്രാധാന്യമില്ല എന്ന് പറയുന്നിടത്തോളം കാടത്തമുള്ള ഒരു ഭരണകൂടം വേറെ ഒരിടത്തുമില്ല എന്ന് പറയുമ്പോൾ ഇന്ന് കേരളം ഭരിക്കുന്ന ഭരണാധികാരി കണ്ണ് തുറന്നേ പറ്റൂ. ഇവിടെ വന്ന് വോട്ട് ചോദിച്ചു വന്നപ്പോ കാലിലും വീണ് കയ്യേലും വീണ് ഞങ്ങൾ ജയിപ്പിച്ചാൽ കണ്ണലെത്താൻ പൊന്നാക്കി തരാന്ന് പറഞ്ഞ അധികാരികൾ അവിടെ ഇന്ന് സൂചിപ്പിച്ചല്ലോ, മന്ത്രിമാരൊക്കെ അവിടെ അവിടെ കൂടുകയാണ്. ഇവിടെ ഭരണ എന്താ സെക്രട്ടേറിയറ്റ് കൂടുക, എ സി ഹാളിൽ കൂടി ചർച്ച ചെയ്യുന്ന എന്നതാ? ഇവിടെ എന്താണ് ഒരു പരിഹാരം, എന്താ പ്രശ്നമെന്ന് പറയേണ്ടത്. പച്ചമലയാളത്തിൽ പറഞ്ഞാൽ സെക്രട്ടേറിയറ്റിൽ അടിച്ചു പൊളിച്ച് അവരെയൊക്കെ ഇപ്പൊ കയ്യെ പിടിച്ച് വഴിയിലേക്ക് ഇറങ്ങി കാട്ടിക്കൊണ്ട് ആ കാട്ടാനയുടെ മുന്നിൽ ഇട്ട് കൊടുക്കുക വേണ്ടത്. ഇതേവരെ നമ്മുടെ മന്ത്രി മുഖ മന്ത്രി ഉണ്ടല്ലോ, ശശീന്ദ്രൻ അല്ലേ, നമ്മുടെ ഒരു വനമന്ത്രി. വനമന്ത്രി എന്നാണോ അത് വനമന്ത്രി എന്നാണോ അത് വാനരമന്ത്രി എന്ന് പറയണോ? അത് ചിലപ്പോ ചില രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലത്തിൽ നിന്നുകൊണ്ട് വനമന്ത്രിയുടെ പ്രത്യേകത എന്നറിയാം, വനം സംരക്ഷിക്കാൻ മാത്രമല്ല. ഇപ്പൊ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന നിയമം ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ എല്ലാവരും, മന്ത്രിയും പറയുന്നുണ്ട്, തന്ത്രിയും കിന്ത്രിയൊക്കെ പറയുന്നുണ്ട്. ഇവിടെ പ്രശ്നം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന നിയമത്തിൽ കൃത്യമായി എഴുതി വച്ചിരിക്കുന്നത് വനത്തിൽ കയറി ആരും വേട്ടയാടരുതെന്ന് മാത്രമാണ്. വനത്തിൽ കയറി വേട്ടയാടുന്നവരെ അറസ്റ്റ് ചെയ്യാനോ നിയമ നടപടി കൊണ്ടുവരാനോ അനുവാദമുള്ളൂ. പക്ഷേ പാവപ്പെട്ട മനുഷ്യരോട് പറഞ്ഞേക്കുന്ന എന്താ? വീട്ടിൽ കയറി വന്ന ആന ചവിട്ടിക്കൊന്നാൽ അതിനെ ഉപദ്രവിക്കാൻ പാടില്ല, എന്റെ തലവടനെ പൊന്നു മോനെ ഇറങ്ങിപ്പോകട്ടോ, ഞങ്ങൾ ജീവിച്ചോട്ടെ എന്ന് പറയണം. വേണേ എന്റെ തുമ്പയ്ക്കൊരു ഉമ്മയും കൂടെ കൊടുത്തേക്കണം. നാണം കെട്ട ഭരണാധികാരികളെ ചുമക്കുന്ന നാണം കെട്ട മനുഷ്യരായി ഈ നാട്ടിൽ ജീവിക്കണോ വേണ്ടെന്ന് നിങ്ങൾ തീരുമാനിക്കണം, നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഇത് പെട്ടെന്ന് നമുക്കറിയാം, ഇതൊരു ചില ചെറിയ സമൂഹമായിരിക്കും. പക്ഷേ നാളുകളിൽ നമ്മൾ ചിന്തിക്കണം ഗൗരവത്തോടുകൂടി. നമ്മുടെ സ്വത്തിനും ജീവനും സംരക്ഷണം തരാത്ത ഒരു ഭരണാധികാരികളെ എന്തിനു നമ്മൾ തെരഞ്ഞെടുക്കണം? അതുകൊണ്ട് ഗൗരവമായി ചിന്തിച്ചേ മതിയാവൂ ഇവിടെ. ഇനി ഞാൻ ഡി എഫ് ഒ ഓഫീസിലൊക്കെ പോയിട്ടുണ്ട്. ഡി എഫ് ഒയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ശരിയാണ് വനത്തിൽ കയറി വെടിവെച്ച് കൊല്ലരുതെന്ന നിയമം ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഉത്തരവാദിത്വം? വനപാലക ഉത്തരവാദിത്വം എന്താണ്? വനത്തിലെ മൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യനെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന നിയമമുണ്ട്. പക്ഷേ അവിടെ തലയ്ക്കകത്ത് അത് കയറിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സകല വനപാലകരും കേൾക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. ചിലപ്പോൾ കാണും, യൂണിഫോം ഇല്ലാതെ കാണും, കണ്ടാലും കേട്ടാലും കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. വനപാലകരെ, നിങ്ങൾ വനം സംരക്ഷിക്കുമ്പോൾ ആ വനത്തിൽ നിന്ന് നാട്ടിലിറങ്ങി പാവപ്പെട്ട മനുഷ്യർ കൃഷിയും അത് മറ്റു കാര്യങ്ങളുമായി ജീവി ജീവനെ സംരക്ഷിക്കാം. ജീവൻ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടേണ്ട മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാനും നിലകൊള്ളാനും വനപാലകരും ഉദ്യോഗസ്ഥന്മാരും ഒപ്പം രാഷ്ട്രീയ അധികാരികളും മനസ്സാകണമെന്ന് ഉറക്കെ ഒരു നൂറാവർത്തിയല്ല ആയിരം ആവർത്തി പറഞ്ഞാലും അധികമാവുകയില്ല എന്ന് ഉറപ്പോടുകൂടി ചങ്കുറപ്പോടുകൂടി സംസാരിക്കാൻ ചങ്കൂറ്റമുള്ള ഒരുമിച്ച് ചേരണം. ഇത്രയും പേരല്ലേ ഇവിടെ ആൾക്ക് ഇനി കൂടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓർക്കാം, ആരുടെ ഓശാരമല്ലല്ലോ ചോദിക്കുന്നത്. ഇവിടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ നമ്മൾ ടാക്സ് കൊടുക്കുന്ന ടാക്സ് മേടിച്ചല്ലേ ശമ്പളം വാങ്ങുന്നത്. എന്നിട്ട് അപ്പൊ നമ്മൾ വിളിക്കും അവരെ സാറെന്ന് വിളിക്കും. അപ്പൊ പൊങ്ങിപ്പോകും. ഈ ഓഫീസിൽ ചെന്നിട്ട് സാറേന്ന് വിളിക്കുമ്പോ സാറിന്റെ കസേരയ്ക്ക് പൊക്കം വെക്കുക. ആ കസേര പിടിച്ച് വലിച്ച് തലയിൽ കിട്ടിയിട്ട് സാറ് നമ്മളാണെന്ന് ഓർക്കണം. സാറുമാർ ടാക്സ് കൊടുക്കുന്നവരാണ് സാറുമാര്, നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ് ഉദ്യോഗസ്ഥന്മാര്. അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസിലോ ചെന്നിട്ട് ആരുടെയും കാല് പിടിച്ചോ ആരുടെയും മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ള ആ സ്വാതന്ത്ര്യ അവബോധം ഉണ്ടാക്കി എടുക്കുന്നിടത്തോളം നമ്മൾ വീണ്ടും അവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ ഓർക്കണം, അതുകൊണ്ട് അക്രമം കാണിക്കാനോ അവരെ ഉപദ്രവിക്കാനോ അല്ല, പകരം ഈ നാട്ടിൽ ഏതൊരു നാട്ടിലും ജീവിക്കുന്നത് പോലെ സ്വത്തിനും ജീവനും സംരക്ഷണം കിട്ടാനുള്ള അവകാശവും അതിനുള്ള അർഹതയുമുള്ളവരാണ് ഈ മനുഷ്യരെന്നുള്ള ഓർമ്മയോടുകൂടി ഉദ്യോഗസ്ഥർ ഉണർന്ന് പ്രവർത്തിച്ചില്ല എങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു സമരം വെക്കാൻ കേരളത്തിനെ കേരളം മുഴുവനും മിനിറ്റുകൾ കൊണ്ട് എല്ലാം സ്തബ്ധമാക്കാൻ പറ്റും. നമുക്കുള്ള വണ്ടിയൊക്കെ വഴിയിലേക്ക് ഇറക്കി ഇട്ടാൽ മതി. വിദേശത്തൊക്കെ അങ്ങനെയാ സമരം ചെയ്യുന്നത്. നമ്മൾ സമരം ചെയ്യുന്ന വഴി കൂടെ എന്നാണ് അവിടെ പോയി കുത്തിയിരിക്കും, പോലീസ് വന്ന് അടിച്ചു ഓടിക്കും. തല്ലും കൊണ്ട് നമ്മൾ വീട്ടിൽ കയറിയിരിക്കുന്നു, അല്ലെ ആശുപത്രി പോകുന്നു. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. വണ്ടിയുള്ളവരെല്ലാം കൂടെ ഒരു സമരം പ്രഖ്യാപിച്ചിട്ട് കേരളത്തിൽ മുഴുവനും സകല വണ്ടികളും വഴിക്കാൻ ഇറക്കിയിട്ടാൽ മതി, പരിപാടി തീർന്നോളൂ. എത്ര വണ്ടി ചുമന്നുകൊണ്ട് പോകും അവര്? അങ്ങനെ ചുമന്നുകൊണ്ട് വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വണ്ടി ആദ്യം പിടിച്ചിടാനുള്ള നാട്ടുകാർക്ക് ചുണയുണ്ടാവണം. ആ ഒരു രീതിയിലേക്ക് മനുഷ്യരെ മാറ്റരുതെന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ ഉദ്യോഗസ്ഥന്മാരിൽ വയ്ക്കാനും കൂടി അവസരം ഞാൻ ഉപകാരപ്പെടുത്തുകയാണ്. അതിന് പിന്നെ എന്നാ കുന്തം കേസ് വന്നാലും വിഷയമുള്ള കാര്യമല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓർക്കണം, അവകാശമുള്ള സ്വാതന്ത്ര്യമുള്ള ഇത് ജനാധിപത്യ രാജ്യമല്ലേ? ഈ ജനാധിപത്യ രാജ്യത്തെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യവും സമാധാനമായി ജീവിക്കാനും സ്വത്തും ജീവനും സംരക്ഷിക്കാനുള്ള അവകാശമില്ലെങ്കിൽ പിന്നെ എന്നാ ജനാധിപത്യ രാജ്യമെന്നായി പറയുന്നത്? വല്ല ഉഗാണ്ടയിലാണെ പോലും ആരെങ്കിലും വന്ന് നമ്മളെ സംരക്ഷിച്ചുകൊണ്ടാണ്. ഈ ഉഗാണ്ടയെക്കാളും കഷ്ടമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ ഓർക്കാൻ, നമ്മുടെ അവകാശങ്ങളെ കുറിച്ച് നമ്മുടെ അവകാശങ്ങളെ കുറിച്ച് അവബോധമുള്ളവരായി നമ്മൾ മാറി. നമുക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ നമ്മുടെ മുമ്പിൽ വരേണ്ടി വരേണ്ടിയിരിക്കുന്നു. സിംഗപ്പൂർ കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ സിംഗപ്പൂർ ചെന്നപ്പോൾ അവരെ മന്ത്രിമാരെ ഫ്ളാറ്റുകൾ കയറി വരികയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മന്ത്രിമാർ ഇങ്ങോട്ട് വരികയാണ്.
ഇവിടെ മന്ത്രിയെ കാണാൻ എന്നാ ചെയ്യണം? തിരുവനന്തപുരത്ത് പോയി തപസിരിക്കണം. അവിടെ ചെല്ലുമ്പോൾ പറയും മന്ത്രി വേറെ മണ്ഡലത്തിൽ പോയി എന്ന് പറയും. മണ്ഡലത്തിൽ ചെല്ലുമ്പോൾ മന്ത്രി വീട്ടിൽ പോയി എന്ന് പറയും. വീട്ടിൽ ചെല്ലുമ്പോൾ പറയും മന്ത്രി ഞാൻ കണ്ടിട്ട് കുറെ നാളായി എന്ന് പറയും. അവസാനം മന്ത്രിയെ കാണാനൊന്നുമില്ല. അതുകൊണ്ട് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും കൃത്യമായി ജനങ്ങളെ ശ്രദ്ധിക്കാത്ത ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ അവരെ നിലയ്ക്ക് നിർത്താനുള്ള ശക്തിയും ബലവുമുള്ളവരാണ് സാധാരണ ജനങ്ങൾ. നമ്മളെന്നുള്ള ഓർമ്മ നമുക്കുണ്ടായി അന്തസ്സായി ഈ നാട്ടിൽ ജീവിക്കാൻ ഞങ്ങളെ അനുവദിക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്, അല്ലാതെ അപേക്ഷയൊന്നുമല്ല, ഓർമ്മപ്പെടുത്തലാണ്. പേപ്പട്ടിയെ കൊല്ലണമെങ്കിൽ പോലും എന്താണ്, എന്തൊരു കഷ്ടമാണല്ലേ. പേപ്പട്ടിയെ കൊല്ലാൻ പാടില്ല മനുഷ്യനാക്കി. ഇനി മറ്റൊരു കാര്യമുള്ളത്, വനനിയമം ഞാൻ പറഞ്ഞല്ലോ, കാട്ടിൽ നിന്ന് മൃഗങ്ങൾ നാട്ടിലിറങ്ങിയാൽ അതിനെ എന്ത് ചെയ്യണമെന്നൊന്നും നിയമം പറഞ്ഞിട്ടില്ല. എന്താ ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിനെ വേണമെങ്കിൽ തിരിച്ചു കയറ്റി വിടാം, അല്ലെങ്കിൽ പോലീസിനെ വിളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ നാട്ടിൽ കൃഷി ചെയ്യുന്ന കൃഷി കർഷകരുടെ കൃഷി നശിപ്പിക്കാൻ മൃഗത്തെ അനുവദിക്കാൻ പാടുണ്ടോ? പാടില്ല. അത് നിയന്ത്രിക്കേണ്ടത് ആരാ? സാധാരണ ഫോറസ്റ്റുകാരാ നിയന്ത്രിക്കണം. അവരെങ്ങനെ നിയന്ത്രിക്കും? അത് നമ്മൾ പറയേണ്ട കാര്യമില്ല. നിയന്ത്രിച്ചോളണം, വേലി കെട്ടുവോ അല്ലെങ്കിൽ ഇപ്പൊ അതിനെ കാല് അതിന് കാല് കുച്ചി കെട്ടുവോ നമുക്കറിയേണ്ട കാര്യമില്ല. അവിടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നമ്മുടെ അവകാശങ്ങളെ കുറിച്ചാണ് നമ്മൾ ബോധ്യപ്പെട്ട് സംസാരിക്കുന്നുള്ള ഓർമ്മ മനുഷ്യന് മതി, അതുണ്ടാവണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, എവിടെയെങ്കിലും എന്താണ് വല്ലോ ഒരു പേപ്പട്ടി ചത്ത് അല്ലെങ്കിൽ പട്ടി ചത്ത് കിടന്നാൽ മതി, ഉടനെ തന്നെ ആ വീടിന്റെ പറമ്പിലെ ഉടമസ്ഥൻ പ്രതിയായി മാറി. ഉടനെ നമ്മൾ ചെല്ലും, മൊബൈലായിട്ട് ചെല്ലുകയാണ് എല്ലാവരും, ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കണം. എന്തോ ഒരു സ്നേഹം ഈ പട്ടിയോട്. എത്ര മനുഷ്യരിവിടെ പ്രാണന് പ്രാണന് വേണ്ടി, ഒരു പക്ഷേ ഒരു ഒരു വ്യക്തി ആനയുടെ ചവിട്ടേറ്റ് പിടഞ്ഞ് മരിക്കുമ്പോൾ ആ കുടുംബത്തിന്റെ അത്താണിയാണ് തകർന്ന് തരിപ്പണമാകുന്നത്. ഇന്ന് പേപ്പറിൽ കണ്ടില്ലേ, ഒരു ഒരു പാവപ്പെട്ട സ്ത്രീ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടായിരുന്നല്ലോ പത്രത്തില്. ഇതൊക്കെ കണ്ടിട്ടും ഇപ്പൊ എന്താണ് ഈ ജനഗണമന എന്ന സിനിമയിൽ പറയുന്നത് പോലെ എന്താണ്, ഒരു മനുഷ്യനെ മാംസം കയ്യിൽ വെച്ചതിന്റെ പേരിൽ തല്ലിക്കൊന്നു, അതങ്ങ് ബീഹാറിലല്ലേ. ഇനി ജാതിയുടെ പേരിൽ ഒരാളെ തല്ലിക്കൊന്നു, അതങ്ങ് എന്താണ് തമിഴ്നാട്ടിലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതുമായിട്ട് ബന്ധമില്ലാതിരിക്കുകയാണ്. പക്ഷേ അതിൽ പറയുന്നത് എന്താണ്? അല്ല, ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ, എന്റെ മുറ്റത്ത് എന്നുള്ള ബോധ്യത്തിലേക്ക് നമ്മൾ കടന്നു വന്നേ പറ്റൂ. ഇപ്പൊ പറയുന്നത് ഇന്നലെ ഇന്നാളെ ആളെ കൊന്നിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം പെരുവന്താനത്തല്ലേ പെരുവന്താനത്തല്ലേ ആനയെ പാവപ്പെട്ട സ്ത്രീയെ ചവിട്ടിക്കൊന്നു. ആനയ്ക്ക് മറ്റേ അറിയാമോ പാവപ്പെട്ടതാണോ മുതലാളി? ആനയ്ക്കറിയത്തില്ലോ ഗതികേട്. പക്ഷേ ഇവിടെ ജോലി കാലത്ത് മുതൽ വൈകിട്ട് വരെ പണിയെടുത്ത് തിരികെ കുടുംബം സംരക്ഷിക്കുവാൻ വേണ്ടി അത്യധ്വാനം ചെയ്ത് തിരികെ വന്ന് കുളിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ആ വയോധികയെയാണ് ആന ചവിട്ടിക്കൊന്നത്. അങ്ങനെ പല സ്ഥലത്തും സംഭവിക്കുമ്പോൾ അവിടെയല്ലേ ഇവിടെയല്ലെന്നല്ല, ഇത് മുതലക്കുടത്ത് സംഭവിക്കും. നമ്മുടെ സഹോദരങ്ങളാണ് പിടഞ്ഞ് മരിക്കുന്നുള്ള ഓർമ്മയുണ്ടെങ്കിൽ നമ്മൾ ഇതല്ല, നട്ടുച്ചയ്ക്ക് വേണമെങ്കിൽ ഇറങ്ങി ഇവിടെ വഴി ബ്ലോക്ക് ചെയ്യണേ ബ്ലോക്ക് ചെയ്യും, ഓഫീസുകൾ ഉപ- ഉപരോധിക്കണമെങ്കിൽ ഉപരോധിക്കേണ്ടി വരും. അതിനുള്ള ചങ്കൂറ്റം നമുക്കുണ്ടെന്ന് ആവർത്തിച്ച് പറയാൻ ഈ ഒരു സമ്മേളനത്തിന് സാധിക്കുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് വരച്ച വരയിൽ നിർത്താൻ പറ്റും നമ്മുടെ മന്ത്രിമാരെയും ഉദ്യോഗസ്ഥന്മാരെയും. അവരങ്ങ് തിരുവനന്തപുരത്തിരുന്നുകൊണ്ട് എന്താണ് ക- കപ്പലണ്ടിയും തിന്നുകൊണ്ട് ചർച്ച ചെയ്യുവാണ്, എന്നാ സംഭവിച്ചത്? ആനയ്ക്ക് പേ ആനയ്ക്ക് എന്താണ്, എന്ത് പറ്റി? മതവിളകിയതാണോ? പട്ടിക്ക് പേ പിടിച്ചതാണോ? കടുവയുണ്ടോ? നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? കടുവയുണ്ടായിരുന്നോ കേരളത്തില്? ഈ കടുവയില്ല, കേരളത്തിൽ ഇല്ലാത്തൊരു സാധനമായിരുന്നു കടുവ. എവിടുന്നാ കൊണ്ടുവന്നത്? എവിടെന്നെങ്കിലും കൊണ്ടുവന്ന് ഇറക്കി വിട്ടിട്ട് പാവപ്പെട്ട മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിലേക്ക് അവന്റെ കൃഷിസ്ഥലവും വീടും ഉപേക്ഷിച്ച് ഈ നാട് വിട്ട് പോയി കഴിയുമ്പോൾ ഗുണമെന്താണ്? ആ കാർബൺ ഫണ്ട് ധാരാളം കോടിക്കണക്ക് കിട്ടുന്ന നമ്മുടെ മന്ത്രിമാർക്കൊക്കെ അത് മതി. കാർബൺ ഫണ്ട് ധാരാളം വാങ്ങിക്കൂട്ടിയിട്ട് ആ കാർബൺ ഫണ്ടിന് വേണ്ടി അവ- അതിന്റെ പുറകെ നടക്കുമ്പോൾ, പോക്കറ്റിലേക്ക് പണം വരാൻ വേണ്ടി പുറകെ നടക്കുമ്പോൾ പാവപ്പെട്ട മനുഷ്യന്റെ ജീവനോ ജീവിതത്തിനോ സ്വത്തിനോ സംരക്ഷണം കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സമയക്കുറവുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഒറ്റ കാര്യം മാത്രമാണ് പറയുന്നത്. നമ്മുടെ അവകാശമാണ് നമ്മുടെ ജീവനും സ്വത്തും സംരക്ഷണം കിട്ടുക എന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികൾ അല്ലെങ്കിൽ ജനപ്രതിനിധികളും അധികാരമുള്ള മന്ത്രിമാരും നമ്മുടെ തന്നെ ടാക്സിന്റെ പണം കൊണ്ട് ശമ്പളം വാങ്ങി വീട് പുലർത്തുന്ന ഉദ്യോഗസ്ഥന്മാരുടെയും ബാധ്യതയാണ് നമുക്കുള്ള അവകാശങ്ങൾ തരാൻ, അല്ലാതെ ആരുടെയും ഓശാരമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചോദിച്ചു വാങ്ങാൻ ചങ്കൂറ്റമുണ്ടാകണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇതൊരു വെറും തുടക്കം മാത്രമാണെന്നും അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇത് കത്തിപ്പടരാൻ അധികം സമയം വേണ്ടെന്നും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും അഭിനന്ദിക്കുന്നു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഒന്നിച്ചു ചേരാം. ജീവനെ സംരക്ഷിക്കാൻ, സ്വത്തിനെ സംരക്ഷിക്കാൻ, അവകാശത്തിന് വേണ്ടി നിലകൊള്ളാൻ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. നന്ദി, നമസ്കാരം.